സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ ജയിൽ മോചന ഉത്തരവുമായി ബന്ധപ്പെട്ട കേസ് കോടതി നാളെ സൗദി സമയം രാവിലെ 8 മണിക്ക് പരിഗണിക്കുകയാണ്. റിയാദ് ക്രിമിനൽ കോടതിയിലാണ് സിറ്റിംഗ് നടക്കുക. നാളത്തെ സിറ്റിംഗിൽ ജയിൽ മോചന ഉത്തരവുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്.
മോചനകാര്യത്തിൽ തീരുമാനമെടുക്കുവാനുള്ള കോടതി സിറ്റിംഗ് കഴിഞ്ഞ 5 തവണയും മാറ്റിവെക്കുകയായിരുന്നു. സൗദിയിലെ റിയാദ് ഇസ്കാനിലെ ജയിലിലാണ് കോഴിക്കോട് ഫറൂഖ് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് Abdul Rahim ഉള്ളത്. മോചനവുമായി ബന്ധപ്പെട്ട കേസ് നാളെ റിയാദ് ക്രിമിനൽ കോടതി പരിഗണിക്കുമ്പോൾ റഹീമിന്റെ ജയിൽ മോചന ഉത്തരവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികളടക്കമുള്ള എല്ലാ മലയാളികളും. ഏറ്റവും അവസാനം കഴിഞ്ഞ ഡിസംബർ 30 തിങ്കളാഴ്ചയാണ് കോടതി കേസ് പരിഗണിച്ചിരുന്നത്. റിയാദ് ക്രിമിനൽ കോടതിയിൽ നടന്ന സിറ്റിംഗിൽ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് പറഞ്ഞ് 2025 ജനുവരി 15 ബുധനാഴ്ചയിലേക്ക് കേസ് മാറ്റിവെക്കുകയായിരുന്നു. സൗദി സമയം രാവിലെ 8 മണിക്കാണ് നാളെ കേസ് പരിഗണിക്കുക. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ കഴിഞ്ഞ 18 വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുകയാണ് ഫറൂഖ് കോടമ്പുഴ സ്വദേശി Abdul Rahim. റിയാദ് കോടതി വധശിക്ഷ വിധിച്ചിരുന്നുവെങ്കിലും 34 കോടിയിലേറെ ഇന്ത്യൻ രൂപ ദിയാധനം നൽകിയ പശ്ചാത്തലത്തിൽ നേരത്തെ കോടതി വധശിക്ഷ ഒഴിവാക്കിയിരുന്നു. പൊതു അവകാശപ്രകാരമുള്ള കേസിൽ തീർപ്പുണ്ടാവാത്തതാണ് മോചന ഉത്തരവ് നീളുന്നത്. Jafar Ali Palakkot, Mathrubhumi news, Saudi Arabia.